ഒമ്പത് മാസമായി മാതൃയാനം പദ്ധതിക്ക് പണം നൽകിയില്ല. സർവീസ് അവസാനിപ്പിച്ച് ഡ്രൈവർമാർ. ponnani മാതൃശിശു ആശുപത്രിയിലാണ് മാതൃയാനം പദ്ധതി നിലച്ചത്. ഗർഭിണികൾക്ക് മികച്ച പരിചരണവും സുഖപ്രസവവും ഉറപ്പാക്കി അമ്മയെയും കുഞ്ഞിനെയും സുരക്ഷിതമായി വീട്ടിലെത്തിക്കുന്ന മാതൃയാനം പദ്ധതി അവതാളത്തിലായി. കഴിഞ്ഞ ഒമ്പത് മാസമായി പദ്ധതിക്ക് കരാറെടുത്ത ഡ്രൈവർമാർക്ക് പണം നൽകാൻ കഴിയാത്തതോടെ സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. ദേശീയ ആരോഗ്യ ദൗത്യം വഴിയാണ് മാതൃയാനം പദ്ധതിക്ക് ഫണ്ട് അനുവദിച്ചിരുന്നത്. എന്നാൽ സമയബന്ധിതമായി എൻ എച്ച് എം ഫണ്ട് നൽകാതിരുന്നതോടെയാണ് പദ്ധതി അവതാളത്തിലായത്. ഒരു കിലോമീറ്റർ ദൂരത്തിന് മുപ്പത്തിയഞ്ച് രൂപ നിരക്കിലാണ് ഡ്രൈവർമാർക്ക് നൽകിയിരുന്നത്. പ്രതിമാസം ശരാശരി ഒരു ലക്ഷത്തോളം രൂപയാണ് ponnani മാതൃശിശു ആശുപത്രി വഴി മാതൃയാനം പദ്ധതിക്കായി നൽകിയിരുന്നത്. ജില്ലയിൽ ponnani മാതൃശിശു ആശുപത്രിയിലാണ് ഈ പദ്ധതി ആദ്യമായി തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച പദ്ധതി സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്രദമായിരുന്നു. അമ്മയും കുഞ്ഞും പദ്ധതിയുടെ തുടർച്ചയാണ് മാതൃയാനം പദ്ധതി ആവിഷ്കരിച്ചത്. അമ്മയും കുഞ്ഞും പദ്ധതിയിൽ പ്രസവശേഷം വീട്ടിലേക്ക് മടങ്ങുന്ന അമ്മമാർക്ക് യാത്രയ്ക്ക് അഞ്ഞൂറ് രൂപ നൽകിയിരുന്നു. ഇത് ദീർഘദൂര യാത്രയ്ക്ക് പലപ്പോഴും തികഞ്ഞിരുന്നില്ല. ഇതോടെയാണ് മാതൃയാനം പദ്ധതിയിൽ യാത്രയ്ക്ക് ടാക്സി വാഹനം ഏർപ്പാടാക്കാൻ തീരുമാനിച്ചത്. അതേസമയം വിഷയം ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഒരാഴ്ചയ്ക്കകം പണം അനുവദിക്കുന്നതിന് സംവിധാനം ഒരുക്കുമെന്നും മാതൃശിശു ആശുപത്രി സൂപ്രണ്ട് ശ്രീജ പറഞ്ഞു. മാതൃയാനം പദ്ധതി മുടങ്ങിയതിൽ പ്രതിഷേധവുമായി മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി രംഗത്ത് വന്നു. ponnani മാതൃശിശു ആശുപത്രിയിൽ അമ്മയ്ക്കും കുട്ടിക്കും യാത്രാ സൗകര്യം ഒരുക്കിയിരുന്ന പദ്ധതിയാണ് അധികാരികളുടെ അലംഭാവം മൂലം നിർത്തിവച്ചിരിക്കുന്നത്. കരാർ എടുത്തിരിക്കുന്ന ഏജൻസിക്ക് എട്ടു മാസമായി തുക അനുവദിക്കുന്നില്ലെന്നും ഒമ്പത് മാസത്തിനിടയിൽ ഒരു മാസത്തെ തുക മാത്രമാണ് നൽകിയതെന്നും മുസ്ലിം ലീഗ് നേതൃത്വം പറഞ്ഞു. ഒരാഴ്ചയ്ക്കകം പ്രശ്നത്തിന് പരിഹാരമാകാത്ത പക്ഷം മുസ്ലിം ലീഗ് ponnani മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും ലീഗ് നേതൃത്വം വിശദീകരിച്ചു.
ponnani യിലെ മാതൃശിശു ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങളും പരാതികളും ഉയർന്നു വരികയാണ്. ഏറ്റവും ഒടുവിൽ മാതൃയാനം എന്ന ഏറ്റവും ആളുകൾക്ക് ആശ്വാസകരമായൊരു പദ്ധതിയുണ്ട്. ഇവിടെ പ്രസവിച്ച സഹോദരിമാർക്ക് വീടുകളിൽ കൊണ്ടുപോയി സൗജന്യമായി നൽകുന്ന വാഹന സൗകര്യം നൽകുന്ന പദ്ധതിയാണ് മാതൃയാനം പദ്ധതി. ഈ മാതൃയാനം പദ്ധതിയിലെ കഴിഞ്ഞ ഒരാഴ്ചയായി അതിൻ്റെ സർവീസ്, വാഹനം കൊണ്ടുപോയി വിടുന്ന സർവീസ് നിർത്തിവെച്ചിരിക്കുകയാണ്. എട്ട് മാസമായി അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തികം ലഭിക്കുന്നില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് കാർ ഡ്രൈവർമാർ തങ്ങളുടെ ജോലി നിർത്തിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ ചേർന്ന എച്ച് എം സി യോഗത്തിൽ ഇത് സംബന്ധിച്ച് ഞങ്ങൾ ചോദ്യം ഉന്നയിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചു, അടുത്ത ദിവസം ഫണ്ട് കൈമാറുമെന്നായിരുന്നു അന്ന് കൃത്യമായി അന്നത്തെ ചെയർമാൻ്റെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ പറഞ്ഞത്. എന്നാൽ ഇതുവരെയായിട്ടും ഒരു മാ ഒമ്പത് മാസമായി നടത്തുന്ന സർവീസിൽ ഒരു മാസം മാത്രമാണ് ഇവർക്ക് പണം കിട്ടിയിട്ടുള്ളത്. ഇത് കടുത്ത അനാസ്ഥയാണ്. ponnani നഗരസഭാ ഭരണസമിതിയുടെ ഒരു വീഴ്ചയായിട്ടാണ് ഇത് കാണുന്നത്. ഇത്തരം ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികളെ യാതൊരു ഗൗരവവും കാണാതെ കുഴിച്ചു മൂടുന്ന സമീപനം കടുത്ത പ്രതിഷേധാർഹമാണ്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നടപടി ഉണ്ടാകാത്ത പക്ഷം ഒരാഴ്ച കാലം ഞങ്ങൾ കാത്തിരിക്കും. ഇല്ലാത്ത പക്ഷം ഈ ആശുപത്രിയുടെ മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്താനുള്ള പരിപാടിയുമായിട്ടാണ് മുസ്ലിം ലീഗ് നേതൃത്വം രംഗത്തിറങ്ങുന്നത്.
സ്വർണശില്പികളൊന്നായി ചേർന്നൊരു സ്വർണവസന്തം കെ എം ജെ. സ്വർണത്തരിയാൽ കവിത രചിച്ചവർ സ്വർണ പുലരിയിലണിയിക്കാൻ.
സ്വർണ്ണാഭരണ രംഗത്ത് പത്തരമാറ്റിന്റെ തിളക്കവുമായി K M J golden diamonds രണ്ടാമത്തെ പുതിയ വലിയ ഷോറൂം എടപ്പാളിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മംഗല്യ സ്വപ്നങ്ങളെ മംഗളകരമാക്കുന്ന വിവാഹ ആഭരണങ്ങൾ, ട്രഡീഷണൽ ആന്റിക് ആഭരണ വൈവിധ്യങ്ങൾ, നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. K M J golden diamonds, Thrissur road, Edappal. Phone nine five six seven five one two nine one six. K M J golden diamonds, Poothole road, Thrissur. Phone double seven double seven zero two three zero three zero.